ഇന്ന് ഞാൻ നിങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു കിടിലൻ പ്രൊഡക്റ്റ് ആട്ടാ. ഈ ഒരു പ്രൊഡക്റ്റ് എന്ത് തന്നെ ആയാലും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിച്ചു തരാൻ വിചാരിച്ചത്. സംഭവം കിടിലൻ എന്ന് പറഞ്ഞാൽ കിഡിലോസ്കിയാണ്. ഒരു റൂമൊക്കെ നമുക്ക് മാറ്റി മറിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് രാത്രിയിലൊക്കെ ഇതും കൂടി കത്തിച്ച് വെച്ചാൽ നമ്മുടെ ആകാശത്തേക്കൊക്കെ എങ്ങനെയാണോ നോക്കുക, അതിൽക്കും പൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുക? സംഭവം കിട്ടില്ലനാട്ടോ. സംഭവം ദേ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലായിട്ട് അതിൻ്റെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ചാർജിങ് കേബിൾ വരുന്നുണ്ട്. ഞാൻ ബോക്സ് പൊട്ടിച്ചാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചാർജിങ് ഒരു കേബിൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ റിമോട്ട് വരുന്നുണ്ട്. ഈ റിമോട്ടിൽ പറയുകയാണെങ്കിൽ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ ടൈമിംഗ് സ്വിച്ച്, ടൈമർ സ്വിച്ച് ഉണ്ട്. ബ്രൈറ്റ്നസ് കൂട്ടാനും ബ്രൈറ്റ്നസ് കുറയ്ക്കാനുള്ള സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നെബുല, അതായത് ഈ കളർ ചേഞ്ച് ചെയ്യാൻ കഴിയും. ആകാശത്തിന്റെ മേഘത്തിന്റെ കളർ ചേഞ്ച് ചെയ്യാൻ നല്ല രസത്തിലുള്ള കളറിൽ നമുക്ക് മാറ്റിയെടുക്കാം. നീലായിക്കോട്ടെ, പിങ്ക് ആയിക്കോട്ടെ, ഗ്രീൻ ആയിക്കോട്ടെ, മൾട്ടി കളർ ആയിക്കോട്ടെ, ഏത് കളറിലും ചേഞ്ച് ചെയ്യാനും കഴിയും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ സ്പീഡ്, ഈ ഒരു മേഘം പോയി ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനും കഴിയും. അതിനാണ് സ്പീഡ് ഓപ്ഷൻ റിമോട്ട് കൊടുത്തിട്ടുള്ളത്. സ്പീഡ് പ്ലസ് ചെയ്യാനും സ്പീഡ് മൈനസ് ചെയ്യാനും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റാറിലും വരുന്നുണ്ട്. സ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മൾ നക്ഷത്രം മാത്രമാണ് റൂം മൊത്തത്തിൽ നമ്മൾ എവിടെയാണോ ഈ ഒരു പ്രൊജക്ടർ വെക്കുന്നത്, ആ വെക്കുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് വരുന്ന മൂന്ന് ചുമരുകളിലും അതുപോലെ തന്നെ സീലിങ്ങിലും, രണ്ട് ചുമരുകളിലും മൂന്ന് ചുമരിലും അതുപോലെ തന്നെ സീലിങ്ങിലും കറക്റ്റായിട്ട് റൂമും റൗണ്ടായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഫീല് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ സ്റ്റാറിനും അതുപോലെ തന്നെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും കഴിയും കേട്ടോ. ഈ ഒരു ഓപ്ഷനുകളൊക്കെയാണ് റിമോട്ടിൽ വരുന്നത്. അടുത്ത നമുക്ക് പ്രൊഡക്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രൊഡക്റ്റിലേക്ക് ഒരു മാനുവൽ കാർഡും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. മാനുവൽ കാർഡും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് മുതൽ വരുന്നത്. നല്ലൊരു കവർ കോട്ടിങ് കവറിലൊക്കെ ആയിട്ടാണ് വരുന്നത്. ദേ മുതൽ ഇതാണ്. അപ്പോൾ സ്റ്റാൻഡ് മസ്റ്റാണ്. സ്റ്റാൻഡിൽ എന്ത് ചെയ്യാൻ കഴിയും, നമുക്കങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാൻ കഴിയും. കുറച്ച് ഗം എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണത് നന്നാവും കേട്ടോ. എന്നാൽ പിന്നെ ഫിക്സ് ആയിട്ട് അവിടെ നിന്നോളും. ഓക്കെ, അപ്പം ഇതിൽ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കൈയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാനൊക്കെ കഴിയും കേട്ടോ. കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാൻ കഴിയും. ANDROID KUNJAPPAN എന്ന് ഞാൻ ഇതിനെ പേരിട്ട് വിളിക്കുന്നു. ഇത് ഓൾറെഡി കേരളീയർ മൊത്തത്തിൽ വിളിക്കുന്നത് ANDROID KUNJAPPAN തന്നെ. ആ സിനിമ ഇറങ്ങിയതിന് ശേഷം.
അതിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ദേ ഇവിടെയാണ് വരുന്നത്. ഞാൻ തൽക്കാലം ആ സ്റ്റാൻഡിൽ നിന്നൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ഓപ്ഷനും കാര്യങ്ങളും, അതായത് ചാർജിങ് പോർട്ട്, അതായത് ചാർജർ ചെയ്യേണ്ട പോർട്ട് ഇവിടെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഓൺ ഓഫ് സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്, നെബുലയുടെ സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റാറിന്റെ സ്വിച്ചും ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ സ്റ്റാറിന്റെ ഓപ്ഷണൽ സ്വിച്ചുകൾ എന്ന് പറഞ്ഞാൽ സ്പീഡ് കൂട്ടാനും ബ്രൈറ്റ്നസ് കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ റിമോട്ടിൽ തന്നെ കഴിയുള്ളൂ. അതുപോലെ തന്നെ സ്റ്റാർ മാത്രമാക്കി വെക്കാനും നെബുല മാത്രമാക്കി വെക്കാനൊക്കെ ഇതിലും കഴിയും. അപ്പം ഇതിന്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു മാഗ്നറ്റിക് ആണ് ഇതിൽ വരുന്നത്. ഇത് നമുക്ക് അയച്ചെടുക്കാൻ കഴിയും കേട്ടോ. ഇങ്ങനെ അയച്ചെടുക്കാൻ കഴിയും, പക്ഷെ വേർതിരിക്കാൻ കഴിയില്ല, കാരണം വയറുള്ളത് കൊണ്ട് വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. ഇതെന്തിനാണ് മാഗ്നറ്റിക് കൊടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഏതൊരു ഭാഗത്തേക്കും തിരിച്ചു വെക്കാൻ, നമ്മൾ നേരെ സ്ട്രൈറ്റ് സീലിങ്ങിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കി വെക്കാം. എവിടെയാണോ നമ്മൾ വെക്കുന്നത് അതിനനുസരിച്ച് എന്ത് ചെയ്യാൻ കഴിയും, ഏത് ഭാഗത്തേക്കും തിരിക്കാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് മാഗ്നറ്റിക് അത്യാവശ്യം നല്ല പവറുള്ള മാഗ്നറ്റിക് എന്നാട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വർക്കിംഗ് നോക്കുകയാണെങ്കിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ സ്റ്റാർ മാത്രമാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു സ്റ്റാറിന്റെ ബട്ടൺ ഒന്ന്, അല്ല നെബുലയുടെ ബട്ടൺ നെക്കി ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർ മാത്രമാവും. അപ്പം ഈ ഒരു മേഘം ഉണ്ടാവില്ല, കാരണം ഈ കാണുന്നത് പോലെ സ്റ്റാർ മാത്രമായിരിക്കും. ഭയങ്കര ഒരു ഫീലാണ് അതിൻ്റെ ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാക്കി. നിങ്ങളെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നെബുല മാത്രമാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, സ്റ്റാറിന്റെ ബട്ടണ് നെക്കി പിടിച്ച് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നെബുല മാത്രം, അതായത് മേഘം മാത്രമാവും, സ്റ്റാർ ഓഫ് ഔട്ടോ. അപ്പോൾ ഈ സ്റ്റാർ മാത്രം ആവണമെന്നുണ്ടെങ്കിൽ ഏത് നിൽക്കരുത്, സ്റ്റാർ മാത്രം നെക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നെബുല മാത്രം ആവണമെന്നുണ്ടെങ്കിൽ നെബുല മാത്രം നെക്കി കാര്യമില്ല. നെബുലയുടെ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഓണും ഓഫും ആണ് ആവാറുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ സ്പീഡ് കൺട്രോളും ബ്രൈറ്റ്നസ് കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ ഈ ഒരു സ്വിച്ചുമേൽ തന്നെ കഴിയും കേട്ടോ. വാങ്ങാനുള്ള കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്രസ്സിലേക്ക് സാധനം അയച്ചു തരും കേട്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.